ഹായ് ഫ്രണ്ട്സ്, ഇനി മുതൽ നമ്മളുടെ വീഡിയോകളിലൊന്നും നമ്മളെ അമ്മ ഇല്ല. അമ്മ ഞങ്ങളെ വിട്ടിട്ട് പോയി. ചൊവ്വാഴ്ചയായിരുന്നു അമ്മ മരിച്ചത്, അമ്മയുടെ മരണം. ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. പിന്നെ ഇനിയുള്ള വീഡിയോകളിൽ ഞാനും അനിയത്തിയും കുട്ടികളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അമ്മ അഭിനയിച്ച ലാസ്റ്റ് വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കാണണം. നിങ്ങളുടെ എല്ലാ ലൈക്കും ഷെയറും ഒക്കെ ഞങ്ങൾക്ക് വേണം, തുടർന്നും വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി അമ്മ ഇല്ലാത്ത വീഡിയോകളാണ് ഞങ്ങൾ ഇറക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഇനിയും ഞങ്ങൾക്ക് വേണം. ഒരുപാട് എന്താ പറയുക, മോഹങ്ങളൊക്കെ ബാക്കി വെച്ച് എൻ്റെ അമ്മ പോയി. പക്ഷേ ഞങ്ങൾക്ക് അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്തോഷം ഞങ്ങൾ കൊടുത്തു. കാരണം വീഡിയോയിൽ കൂടെ ഞങ്ങൾക്കിപ്പോൾ അമ്മയെ കാണാം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. അമ്മയെ നഷ്ടം വളരെ നഷ്ടം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്നുള്ള മരണമായിരുന്നു, നമ്മുടെ അറ്റാക്കായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിടയ്ക്കാണ് അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായത്. പിറ്റേ ദിവസം രാത്രി ഒരു 2:30-3 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ 12 മണിയോട് കൂടിയിട്ട് അമ്മ പോവുകയും ചെയ്തു. ഏറ്റവും വലിയ സങ്കടവും ഏറ്റവും വലിയ നഷ്ടമാണ്. അപ്പോൾ ഇനി എല്ലാവരും ഇത് പഴയതുമാതിരി തന്നെ ഞങ്ങളെ വീഡിയോസ് കാണണം, അഭിപ്രായങ്ങൾ പറയണം. അമ്മയ്ക്ക് വലിയ ആഗ്രഹമാണ്, എത്ര വ്യൂവേഴ്സ് കണ്ടു, എത്ര ആളുകൾ കണ്ടു നമ്മളെ വീഡിയോ. നമ്മൾ എപ്പോഴും ചോദിക്കും, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആളുകൾ നമ്മളുടെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ 2K 2000 ആൾക്കാരൊക്കെ കണ്ടു അമ്മ പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. ഇനി പാവം അമ്മ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാണും എന്നുള്ളൊരു വിശ്വാസം. ഇനിയിപ്പോൾ അമ്മ മരിച്ചിട്ട് ആകെ 4 ദിവസമായിട്ടുള്ളൂ. ഇനി ദിവസങ്ങൾ കിടക്കുകയാണ്. അമ്മയില്ലാത്ത ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടമാണ്, ഒരുപാട് നഷ്ടമാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. Thank you. Phone എടുക്കണ്ട, ഫോൺ എടുക്കണ്ട, എൻ്റെ പേഴ്സ് എടുക്കണ്ട, നീ ഫോൺ എടുക്കണ്ട, എടുക്കണ്ട എന്ന് പറഞ്ഞത് എടുക്കണ്ട. തരൂ തരൂ, ഫോൺ താ. കുട്ടി തുറക്ക് വാതിലെ, വാതില് തുറക്ക്. ഫോണിൽ കളിക്കരുത്, എൻ്റെ ഫോൺ എടുക്കരുത്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ കളയരുത്. തുറക്ക് നിവിൻ, വാതില് തുറക്ക് നിവിൻ. ഞാൻ അച്ഛനെ വിളിക്കൂട്ടോ, അച്ഛനെ ഞാൻ വിളിക്കും. ആ, ഞാൻ അച്ഛനെ വിളിക്കും. എനിക്ക് ഫോൺ താ, തരാൻ പറഞ്ഞു, എൻ്റെ ഫോൺ എനിക്ക് തരണം. നിവിൻ വാതിൽ തുറക്ക്, നിവിൻ വാതില് തുറക്ക്, തുറക്കൂട്ടി. ഫോണിന് പൈസ കളഞ്ഞ ഞാൻ അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന്.
ഫോൺ കൊടുത്തത് അബദ്ധമായി തോന്നുന്നു അമ്മ. പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തതാ.
ഇതിപ്പോ എന്തായി?
ഫോണിലേ അവൻ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്.
അതാ
എന്താ ഫ്രീ ഫയറോ എന്തൊക്കെയോ പേരുകളിലുള്ള ഗെയിം കളിച്ചോണ്ടിരിക്കുക. കുട്ടി അതിന് അഡിക്റ്റായ പോലെയാണേ. ജയനെ വിളിക്കണം, ജയനെ വിളിക്കാണ്ട് രക്ഷയില്ല. ഇപ്പം എൻ്റെ ഫോണിൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തുകൊണ്ട് പോകണം, അത് കിട്ടില്ല.
അവന്
ഞാൻ അതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്, നമ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് തുറക്കാൻ പറ്റില്ല.
ഇനിയിപ്പോ എന്താ കാണിക്കാൻ എനിക്കറിയില്ല. നീ ജയനോടന്നെ വന്ന് പറഞ്ഞോക്ക്,
ഞാൻ അവർ വരട്ടെ, അവരെ വിളിക്കണം, അവരോട് ഇങ്ങോട്ട് വരാൻ പറയണം. അബദ്ധം പറ്റിയതാണ്,
അതാണ് നല്ലത്.
പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ ഞാൻ. പക്ഷെ ഇങ്ങനൊരു
ഫോണിൽ കളി കുറച്ച് കൂടുതലുണ്ട് കുട്ടിക്ക്. അതിനിപ്പം ഞാൻ പറഞ്ഞിട്ടും അവൻ കേൾക്കണില്ലല്ലോ.
പുലിവാല് പിടിച്ചു, തുറക്കാൻ പറ്റില്ല. അതാ കൊടുന്ന് തന്നത്.
ആ, അതുകൊണ്ടാണ് അത് കൊടുക്കണ്ട ഇനി. അല്ലെങ്കിൽ ജയൻ വന്നിട്ട് ജയനോട് പറയുക എന്താ വേണ്ടത് ചോദിക്കുക. പഠിക്കണമില്ല, എന്നെ കൊണ്ട് കഴിയണമെന്ന് ഞാൻ പറയണുണ്ട് ആ കുട്ടിയോട്, കേൾക്കണ്ടേ? പിന്നെ നമ്മളെന്തെങ്കിലും കാട്ടിയാൽ അത് മോശമല്ലേ?
എന്തായാലും ഞാനും ജയനൊന്ന് വിളിക്കട്ടെ.
അല്ലേ,
പക്ഷെ എന്തൊരു കഷ്ടം. എന്താ ഞാൻ ആ ചെക്കനോട് പറയാ? കുട്ടികൾ ഫോൺ എടുക്കാത്തൊരു കുട്ടിയായിരുന്നു. ഫോൺ അത്യാവശ്യം നോക്കി തിരിച്ച് തന്നിരുന്നതാണ്. ഇത് അവന് സ്വന്തമായിട്ടൊരു ഫോൺ കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴേ അവൻ്റെ കുട്ടിയുടെ സ്വഭാവമേ മാറിപ്പോയി. ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
അതൊക്കെ ആദ്യം നമ്മൾ നോക്കേണ്ടതായിരുന്നു. സ്കൂൾ പഠിപ്പ് മോശമാവണേ, പരീക്ഷ കഴിയണത്, മാർക്ക് കമ്മിയാണ് അവന്. എല്ലാ കുട്ടികൾക്കും നല്ല മാർക്കുണ്ട്, അവന് മാത്രം മാർക്ക് കമ്മി.
അത് ഈ ഫോണിൽ കളിച്ചോണ്ടാണ്. ഈ ഫോണിൽ കുട്ടികൾക്ക് ഫോൺ കളിച്ചോട്ടെ, അത്യാവശ്യം കുറച്ച് നേരം നോക്കിയിട്ട് തിരിച്ചു തരാം.
അതിന്
ഈ കുട്ടി ഇത് ഉറങ്ങുമ്പോഴും 1 മണിക്കൊക്കെയാണ് ഈ കുട്ടി ഫോൺ എടുത്ത് നോക്കുന്നത്.
നമ്മളെ നല്ല ശ്രദ്ധിക്കുക, അതേ പറ്റൂ.
ഞാൻ ജയനെന്ന് വിളിക്കട്ടെ.
ഞാൻ പറയാം.
ആ ഹലോ, എടാ നിങ്ങൾ ഇന്ന് നാട്ടിക്ക് വരുമോ? എന്താ വെച്ചാലേ ഞാൻ ഈ ചെക്കന് നന്നായി പഠിച്ചിരുന്ന കുട്ടിയല്ലേ ഉണ്ണിക്കുട്ടനെ. അപ്പോൾ ഞാനൊരു ഫോൺ വാങ്ങിച്ചപ്പോൾ എൻ്റെ പഴയ ഫോൺ അവന് കൊടുത്തു. ഇനിയിപ്പോൾ ക്ലാസ്സിൽ നിന്ന് വല്ലതൊക്കെ എൻ്റെ ഫോണിലാണ് വന്നിരുന്നത്. അപ്പോൾ ഞാൻ ആ ഫോൺ അവൻ്റെ കയ്യിൽ കൊടുത്തു.
ആ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അത് കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായിട്ട് തന്നെയായിരുന്നു നോക്കിയിരുന്നത്, പഠിച്ചിരുന്നു ഒക്കെ അവിടെ വെച്ച്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കേണ്ടായി, കാരണം അവൻ മിടുക്കനാണല്ലോ, അവന് അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഇവൻ വല്ലാണ്ട് ഫോൺ കളിക്കുന്നുണ്ട്, ഒരു ഗെയിം കളിക്കുകയാണത്. അതെ അതെ, അത് ഞാൻ ഫോൺ തിരിച്ച് ചോദിക്കുമ്പോൾ കുട്ടി വളരെ ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് എന്നോട് പെരുമാറുന്നത്. എന്നോടതൊരു ദേഷ്യത്തോലും സംസാരിക്കാത്ത കുട്ടിയല്ലേ, ആ വല്ലാതെ ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുന്നു. ഫോൺ ഞാൻ തിരിച്ച് ചോദിച്ചിട്ട് അവൻ തരുന്നില്ല. ഇത് പറ്റിയത് എൻ്റെ കയ്യിൽ തന്നെ, എന്നെ അടിക്കാൻ ആളില്ലാഞ്ഞിട്ടാണ്. കാരണം ഇത്രയും വലിയൊരു മണ്ടത്തരം ഞാൻ കാണിച്ചു വെച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കിപ്പോൾ സങ്കടം. നിങ്ങൾക്ക് രണ്ടൊക്കെ ഇങ്ങോട്ട് വരാറായോ? ഉണ്ട്, അമ്മയുണ്ട്, ഞാനും പിന്നെ മേമയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവൻ്റെ ചേച്ചിയുണ്ട്. ആ അവൾക്ക് പഠിക്കാനുണ്ട് ഇഷ്ടം പോലെ. ആ അവളും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഫോൺ കൊടുക്കണം തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. ആ അവള് ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴല്ലേ ഉള്ളൂ. ആ ഇല്ല, ഇപ്പം ഇവൻ്റെ കാര്യം ഇപ്പം ഞങ്ങളല്ലേ നോക്കുന്നത്. ഒന്നും പറയണ്ട എൻ്റെ കുട്ടി, ഞാനാകെ പെട്ടിരിക്കുകയാണ്. എന്താ ഇപ്പം ഇതിനെ ഒന്ന് ചെയ്യാൻ? ഞാൻ ഈ പഴയ ലെവലിലേക്ക് തന്നെ അവനെ ഒന്ന് കൊണ്ടുവരണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. ആ ഓക്കെ, പറ്റി ഞാൻ വിളിക്കാം നിങ്ങളെ, പറ്റിയെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരാൻ നോക്കും. ഓക്കെ, ആ നോക്കട്ടെ, ഞാൻ അവനെ മെല്ലെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ പഴയ ലെവലിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ ശരി ശരി. അപ്പം അവന് വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അവനെന്തോ കുറച്ചും കൂടെ തിരക്കുണ്ട് അത്ര. ഇപ്പം രണ്ടാളും കൂടെ കുറച്ച് കൂടെ കഴിഞ്ഞിട്ട്
ആ അതുവരെ ഇപ്പം നമ്മൾ നോക്കാം. അവർ വരട്ടെ, വന്നിട്ടെന്താ അവർ പരിപാടി കൊണ്ടുപോകണമെങ്കിൽ അവർ കൊണ്ടുപോയിക്കോട്ടെ അങ്ങോട്ട്.
കൊണ്ടുവച്ച് അവൻ്റെ പഠിത്തം ഇവിടെ അല്ലേ അമ്മ?
അല്ലപ്പം നമ്മൾ പക്ഷെ അവർ പിന്നെ പറയും നമ്മളെ നോക്കിയിട്ട് കേടുവരുത്തിന്ന് പറയേ.
അല്ല, അവനെ ഈ കണ്ടീഷനിൽ വിടാം. അതല്ല, സത്യത്തിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് വന്ന, നമ്മളെ അടുത്തല്ല, എൻ്റെ അടുത്ത് വന്ന അബദ്ധമാണത്. ഞാൻ എന്തായാലും അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടെ, ബുദ്ധിയുള്ള കുട്ടിയല്ലേ, ഒരു പക്ഷേ മനസ്സിലാവുകയാണെങ്കിൽ നന്നായി. അവൻ്റെ ചേച്ചിയും വന്നിട്ടപ്പോൾ എന്താ വെച്ചാൽ
എന്താ ചെയ്യാ, എന്തായാലും അവൻ വരട്ടെ, അവൻ വന്നിട്ട് അതൊന്ന് പറഞ്ഞു നോക്കുക. ഞാൻ വന്നിട്ട് എന്താ പറയാ നോക്കുക, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അല്ലപ്പം ഒന്നും കാട്ടണ്ട. അങ്ങനെ പോട്ടെ, ഇനി ഫോൺ കൊടുക്കണ്ട, അതാ നല്ലത്. അവൻ പഠിക്കട്ടെ നല്ലോ. അവൻ പഠിച്ച് വലിയ കുട്ടിയായിട്ട് അവൻ ഫോൺ വാങ്ങിയേ കളിക്കേ എന്തൊക്കെ ആയിക്കോട്ടെ. അവൻ ഇപ്പം ചെറിയ കുട്ടിയല്ലേ, അവൻ്റെ മാതിരിയുള്ള കുട്ടികളല്ലേ സ്കൂളിൽ പോണതും പഠിക്കണതൊക്കെ. ടീച്ചർ തന്നെ വിളിച്ച് പറയുന്നുണ്ട് മോശമാണ് മോശമാണെന്ന്. നമ്മൾ നോക്കാഞ്ഞിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് അവൻ്റെ അച്ഛൻ വരട്ടെ, എന്താ വെച്ചാൽ പറയാം നമുക്ക്,
ഞാൻ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ ആദ്യം.
അതാ നല്ലത്.
ഇതിൻ്റെ വരും വരായികകളെ.
ഫോണ് കളിച്ചിരിക്കുന്നേ.
എനിക്കിനി ഫോണ് വേണ്ട.
നല്ല കാര്യം.
ഫോൺ എറിഞ്ഞു പൊട്ടിച്ചോളൂ.
ഇവിടെ വാ, ഇവിടെ വന്നോ.
ഞാൻ അമ്മായിയുടെ അടുത്ത് ചെയ്തതൊക്കെ സോറി.
നല്ല കാര്യം. നന്നായി പഠിക്കണം കേട്ടോ.
ഉം.
നമുക്കിനി ഈ ഫോൺ വേണ്ട കേട്ടോ.
ഉം.
കുട്ടീനെ പറ്റി എല്ലാവരും നല്ലത് പറയുന്നതാണ് എനിക്കിഷ്ടം.
ഉം.
ഫോൺ കളിക്കരുത് കേട്ടോ. ഫോൺ കളിച്ചാൽ അത് കുട്ടീനെ തന്നെ നശിപ്പിക്കുകയുള്ളൂ ചെയ്യുക. നിങ്ങൾക്ക് ഫോൺ കളിക്കാനുള്ളൊരു പ്രായമാകുമ്പോൾ നിങ്ങൾ കളിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും കിടന്ന് കഷ്ടപ്പെടുന്നത്. അവർക്ക് നല്ലത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു തരത്തിൽ അവരെ വിഷമിപ്പിക്കരുത്. മനസ്സിലായോ?
ഉം.
നന്നായിട്ട് പഠിച്ച് നല്ല നിലയിലെത്തണം കേട്ടോ.
ഉം.
എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ ചെയ്തോളൂ. ഇപ്പോൾ അച്ഛൻ്റെയും അമ്മ, കാരണം ഒന്നാമത് അച്ഛനും അമ്മയും ഇവിടെ ഇല്ല സ്ഥലത്ത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ വലിയ അമ്മായിനെയും അച്ഛമ്മേനെയും ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. ഞങ്ങൾ നിങ്ങളെ നല്ലോണം നോക്കും എന്നുള്ള വിശ്വാസത്തിലല്ലേ അവർ പോയത്.
ഉം.
അപ്പോൾ നിങ്ങളിങ്ങനെ തല തിരിഞ്ഞു പോയാൽ എന്ത് ചെയ്യും? അത് എന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാണ്. നമുക്ക് ഞാൻ ഫോൺ തന്നത് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
നിനക്ക് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ വരുന്നതൊക്കെ എടുത്തോട്ടെ, നീ എപ്പോഴും എൻ്റെ ഫോണല്ലേ എടുക്കുക, അതിനാണ് ഞാൻ നിനക്ക് ആ ഫോൺ തന്നത്. പക്ഷെ നീ എന്തിനാ അതിൽ വേണ്ടാത്ത ഗെയിമൊക്കെ കയറ്റിയത്? ആരാ നിനക്കതൊക്കെ പറഞ്ഞു തന്നത്?
ആ മുസ്തഫ ഉണ്ടായിരുന്നില്ലേ, ഞാനും അവൻ.
അവൻ നല്ല കുട്ടിയാണ്. അവനെ ആരെങ്കിലും ഇതാക്കിയതാവും. എന്തായാലും അത് വേണ്ട, അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി അങ്ങനത്തെ ഫോണിൽ അങ്ങനത്തെ ഗെയിമൊന്നും കളിക്കരുത് കേട്ടോ.
ഉം.
പഠിച്ചോളൂ, നന്നായിട്ട് പഠിക്കൂ.
ഉം.
നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഗിഫ്റ്റായിട്ട് ഇനി ഒരിക്കലും കുട്ടിക്ക് ഞാൻ ഫോൺ വാങ്ങിച്ചു തരില്ല. കുട്ടിക്ക് ഡ്രസ്സോ അല്ലെങ്കിൽ നല്ല ഭക്ഷണമോ ഒക്കെ ഞാൻ വാങ്ങിച്ചു തരും കേട്ടോ.
ഉം.
മിടുക്കനായിട്ട് പഠിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ആരോടും ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും സംസാരിക്കാൻ പറ്റില്ല കേട്ടോ.
ഉം. ഉം.
നല്ല കുട്ടിയായിട്ടിരിക്കണം, നന്നായി പഠിക്കണം. രാവിലെ നേരത്തെ എണീറ്റ് പഴയ മാതിരി തന്നെ ആവണം കുട്ടി.
ഉം.
നീ മറ്റേ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയും എല്ലാം കഴിഞ്ഞ് നല്ല മിടുക്കനായിട്ട് സ്കൂളിൽ പോയിരുന്നതല്ലേ? ഇപ്പം നിനക്ക് ഏത് നേരം ഉറക്കുക, കാരണം നീ രാത്രി മുഴുവൻ ഫോണിൽ കളിക്കുകയാണ്. ചേച്ചിയൊക്കെ വരുമ്പോൾ ചേച്ചിയോടൊക്കെ സ്നേഹമായിട്ട് തന്നെ പെരുമാറണം കേട്ടല്ലോ. ചേച്ചിയോടൊന്നും ദേഷ്യപ്പെടരുത് കേട്ടോ. മിടുക്കനായിട്ടിരിക്കണം. ഓക്കെ, ശരി. എന്നാൽ ഞാൻ ഈ ഫോണ് ദൂരെ മാറ്റി കൊണ്ട് വയ്ക്കും, ഇല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും വലിച്ചെറിയും. അത് നമുക്ക് വേണ്ട കേട്ടല്ലോ. ഓക്കെ.